തായ്ലൻഡ് കംബോഡിയ അതിർത്തിയിൽ അക്രമങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ 7 പ്രവിശ്യകളിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യൻ പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ് തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി. മാസങ്ങളായി സംഘർഷം നിലനിൽക്കുന്ന തർക്കപ്രദേശങ്ങളിൽ സായുധ ഏറ്റുമുട്ടലുകൾ അതീവ രൂക്ഷമായതിനെ തുടർന്നാണ് ഈ നിർദ്ദേശം. സ്ഥിതിഗതികൾ വളരെ വഷളായതായി തായ്ലൻഡിന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രി പുതം വെച്ചായച്ചായി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ കൂട്ടത്തിൽ ഈ നിർദ്ദേശവും ഉണ്ടായിരുന്നു. സൂര്യൻ, സിസക്കേറ്റ്, ബുരിറാം, സാക്കായോ, ചന്തപുരി എന്നിവയുൾപ്പെടെ നിരവധി പ്രവിശ്യകളിലായി 20-ലധികം സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് തായ് അധികൃതർ നിർദ്ദേശിച്ചു. വ്യാഴാഴ്ച അതിർത്തിയിലുണ്ടായ രൂക്ഷമായ ഏറ്റുമുട്ടൽ കുറഞ്ഞത് 16 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ കുട്ടികളും ഒരു സൈനികനും ഉൾപ്പെടുന്നു. 15 സൈനികർക്കും 30 സാധാരണക്കാർക്കുമാണ് പരിക്കേറ്റത്. ആക്രമണങ്ങളെ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. പോരാട്ടത്തിൽ വെടിവെപ്പ്, ഷെല്ലാക്രമണം, റോക്കറ്റ് ആക്രമണങ്ങൾ എന്നിവയും ഉണ്ടായി. തായ്ലൻഡ് കംബോഡിയൻ പ്രദേശത്ത് വ്യോമാക്രമണം നടത്തുകയും വെള്ളിയാഴ്ച 4 അതിർത്തി പ്രവിശ്യകളിലായി ഒന്നിലധികം ഇടപെടലുകൾ നടന്നതായി തായ് സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ രാജ്യങ്ങൾ തമ്മിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം വഷളായതോടെയാണ് അത് ഒരു സായുധ സംഘർഷത്തിൽ അവസാനിച്ചത്. സംഭവത്തെ തുടർന്ന് കംബോഡിയൻ സ്ഥാനപതിയെ തായ്ലൻഡ് പുറത്താക്കി. തങ്ങളുടെ സ്ഥാനപതിയെ പിൻവലിച്ചതിനൊപ്പം പൗരന്മാരോട് കംബോഡിയ വിടാൻ ആഹ്വാനം ചെയ്തു. അതിർത്തികൾ അടക്കുകയും ചെയ്തു. നയതന്ത്ര ബന്ധങ്ങൾ ഒഴിവാക്കിയും ബാങ്കോക്കിലെ സ്ഥാനപതി കാര്യാലയം ഒഴിപ്പിച്ചുമാണ് കംബോഡിയ ഇതിന് മറുപടി നൽകി. 817 കിലോമീറ്റർ നീളമുള്ള അതിർത്തിയാണ് തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം ഉണ്ടായിരുന്നെങ്കിലും താവുമാൻ തോം, താമുൻ തോം എന്നീ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു മേഖലയെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിർത്തി സംഘർഷങ്ങളുടെ കേന്ദ്രമായ ടാമുൻ തോം ക്ഷേത്രത്തിന് സമീപം ഇപ്പോൾ വീണ്ടും രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. വ്യാഴാഴ്ച 4 സാധാരണക്കാർക്ക് പരിക്കേറ്റു. 4000-ലധികം ആളുകൾക്ക് വീടുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ടി വന്നു. നിരവധി കംബോഡിയൻ കുടുംബങ്ങൾ അതിർത്തിയിൽ നിന്ന് കാൽനടയായി മാറുന്നതായുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വരുന്നു. പലരും ട്രാക്ടറുകളിൽ തങ്ങളുടെ അത്യാവശ്യ സാധനങ്ങൾ താൽക്കാലിക ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദീർഘകാലമായി തുടർന്ന അതിർത്തി തർക്കം ദിവസങ്ങൾക്ക് മുമ്പ് രൂക്ഷമാകുകയും അത് പിന്നീട് സംഘർഷത്തിലേക്കും ഒരു ഏറ്റുമുട്ടലിലേക്കും കടക്കുകയായിരുന്നു. മെയ് മാസത്തിൽ ഒരു കംബോഡിയൻ സൈനികൻ വെടിയേറ്റ് മരിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ സായുധ ഏറ്റുമുട്ടലാണ്. തായ് സൈനികർക്ക് പരിക്കേറ്റ ലാൻഡ് മൈൻ സ്ഫോടനത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം താറുമാറായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ സംഘർഷമുണ്ടായിരിക്കുന്നത്.